National Industries Development Council Committee സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ ഇൻഡസ്ട്രീസ് ഡെവലപ്മെന്റ് എക്സിബിഷൻ index 2025-ന്റെ title സ്പോൺസറായി ICL ഫിൻകോർപ്പിനെ നിയോഗിച്ചു.
അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിലാണ് ഇൻഡെക്സ് 2025 സംഘടിപ്പിക്കുന്നത്. സംരംഭകരെയും വ്യവസായങ്ങളെയും ശക്തിപ്പെടുത്താൻ ICL ഫിൻകോർപ്പിന്റെ പങ്കാളിത്തം ശക്തമായി ഉണ്ടാകുമെന്ന് CMD advocate KG Anilkumar പറഞ്ഞു. ആഗോളതലത്തിൽ ICL ഫിൻകോർപ്പിന്റെ സാന്നിധ്യം വിപുലീകരിക്കാൻ മികച്ച അവസരമാണ് ഈ പങ്കാളിത്തമെന്ന് ICL ഗ്രൂപ്പിന്റെ Two Line Designer World Managing Director Uma Anilkumar പറഞ്ഞു.
വിവിധ മന്ത്രാലയങ്ങളുടെ കീഴിൽ വരുന്ന വ്യവസായ ശൃംഖലകൾക്ക് അത് വികസിപ്പിക്കുന്നതിനും പുതുതായി തുടങ്ങുന്നതിനും വേണ്ട ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുവാൻ ഇന്ത്യയിലെമ്പാടുമുള്ള സംസ്ഥാനങ്ങളുടെ ലെൻഡിങ് പാർട്ട്ണറായിട്ട് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയിൽ നിന്നും ICL ഫിൻകോർപ്പിനെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. വളരെ അഭിമാനമുണ്ട്.
പുതിയ നൂതനമായ ഫാഷൻ ടെക്നോളജികൾ കൊണ്ടുവരാനും വസ്ത്രരംഗത്ത് അതിന്റേതായ തനതായ ഒരു കാഴ്ചപ്പാടുണ്ടാക്കുവാനും ഇന്ന് വരെ ടുലൈനിന് സാധിച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ തൃശ്ശൂർ ടൗണിൽ ഒരു വലിയ ഷോറൂമും എറണാകുളത്ത് ഒരു ഷോറൂമുമായിട്ട് ഈ വർഷം തന്നെ ഞങ്ങൾ എത്തുന്നുണ്ട്.
ICL marine ടൂറിസത്തിൽ ആണ് UAE തന്നെ one of the world largest wooden dhow cruise ഉള്ളത്. പിന്നെ yochts, speed boat, solar boats, അങ്ങനെ വേറെയും കുറച്ച് സർവീസുകൾ ICL marine ടൂറിസത്തിലുണ്ട്.